എന്താണ് ഒരു വിഷാദഭാവം? ചിരിയൊന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി? നിന്നെ കൂട്ടാതെ ഞാൻ പുറത്ത് നിൽക്കുന്നോണ്ടാണോ? മഴയുണ്ട് മോനെ, ഇപ്പം പുറത്തൊന്നും ശരിയാവില്ല, കാലിനെ ചളി പറ്റും. എന്താണ് മൂക്ക് മണപ്പിക്കുന്നു? നിന്നെ കൂട്ടാൻ പറ്റത്തില്ല പുറത്തേക്ക്, എന്തായാലും മഴ പാറുന്നുണ്ട്. ദേഷ്യഭാവത്തിലാണല്ലോ. ആ, ചിരി വരുന്നുണ്ട്. നക്കുന്നില്ലല്ലോ നീ എന്നെ. നക്കടാ എന്റെ കൈ. ഏയ്, സങ്കടം വന്നിട്ടല്ലേ? മഴ പോയി കഴിയുമ്പോൾ നിന്നെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. മഴ പോട്ടെ. ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ. കടിക്കില്ല. ഓക്കെ, ആരൊക്കെ ഓടി വരുന്നുണ്ട്. ഓക്കെ അച്ചേട്ടാ, നീ എന്താ അവനെ മൈൻഡാക്കാതെ? ഏ, നീ അവനെ കാണുമ്പോൾ ഭയങ്കര കൊരയാണ്.